ഗുരുവായൂർ ദേവസ്വം ആനകൾക്ക് മീനങ്ങാടിയിൽ വൻ വരവേൽപ്പ്. നായ്ക്കൊല്ലി ഭദ്രകാളി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിനെത്തിച്ച ആനകൾക്കാണ് സ്വീകരണം നൽകിയത്. വയനാടിന്റെ അഭിമാനമായ വടക്കേക്കര റാണിക്ക് ഗജപത്മം പട്ടവും ക്ഷേത്രത്തിൽ വെച്ച് ചാർത്തി നൽകി.
എക്കാലവും ഓർമ്മിക്കുന്ന തരത്തിലാണ് ഇത്തവണത്തെ മീനങ്ങാടിയിലെ പൂരക്കാഴ്ചകൾ. നായ്ക്കൊല്ലി ക്ഷേത്രം ഭാരവാഹികളോടൊപ്പം ആനപ്രേമികളും നാട്ടുകാരും ചേർന്നതോടെ ആനകൾക്കുള്ള സ്വീകരണ ഘോഷയാത്ര അവിസ്മരണീയമായി. അഴകിൻ പെരുമ കേരളക്കരയൊക്കെ വിളിച്ചോതുന്ന ഗുരുവായൂർ ഇന്ദ്രസനാണ് ഇത്തവണത്തെ പൂരത്തിന്റെ പ്രധാന ആകർഷകം. ഒപ്പം ഗജപത്മം വടക്കേക്കര റാണിയും ഗുരുവായൂർ ബൽറാമും ചേരുമ്പോൾ ഇന്ന് വൈകുന്നേരത്തെ താലപ്പൊലി എഴുന്നള്ളത്തിന് ശോഭയേറും. മീനങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ച ആനകളെ വഴിനീളെ പുഷ്പവൃഷ്ടിയോടെയാണ് ആനപ്രേമികളും ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചത്. Nasar Kakkavayal, news bureau, Meenangadi.